ഇന്ന് നമ്മളുടെ മെയിൻ പരിപാടി എന്താണെന്നറിയോ? തുമ്പമ്മയുടെ കുറെ ഹെയർ അക്സസറീസ് അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെടുത്ത് അടുക്കി പെറുക്കി വെക്കാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇനിയും ഉണ്ട്. പക്ഷെ അത് എവിടെയാ അമ്മച്ചിയാണ് എനിക്കും മനസ്സിലാവില്ല. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ഞാൻ ഇങ്ങനെ ബോക്സിലിട്ട് വെച്ചതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ പെട്ടിയിലാക്കി വെച്ചാൽ കുറച്ചൊരു വൃത്തി ഉണ്ടാവില്ല. ഇങ്ങനെ കാർഡ്ബോർഡിലും ബോക്സിലൊക്കെ കുറേ ബോക്സ്, പിന്നെ ഷെൽഫ് നിറച്ചും ബോക്സുകൾ മാത്രമായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാന്ന്. എങ്ങണ്ട ഐഡിയ തുമ്പി? സൂപ്പർ പറയ്, സൂപ്പർ. ഓക്കെ, നമുക്ക് ഇങ്ങനത്തെ ക്ലിപ്സ് എല്ലാം ഒരെണ്ണത്തിൽ ഇട്ട് വെക്കാം കേട്ടോ. ഇങ്ങനത്തെ ക്ലിപ്പുകളെ. ഓക്കെ, അതൊക്കെ നമ്മൾ ഇതിലെടുത്തിട്ടല്ലോ കേട്ടോ. ഇങ്ങനത്തെ ക്ലിപ്പ് ഇതാ, ഇങ്ങനത്തെ കേട്ടോ. എല്ലാം വലിച്ചതല്ലേ, ഓരോന്നോരോന്ന് ചെയ്യേ. അങ്ങനെയല്ല. ആ അത് ഈ പരിപാടി നടക്കൂല, ഈ പരിപാടി നടക്കൂല, ഇത് നമുക്ക് നടക്കൂല. തുമ്പി അങ്ങനെയല്ല, ഈ ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. ചെയ്യാ ചെയ്യാ, അങ്ങനെയല്ല മോനെ, അമ്മ ചെയ്യാ, അമ്മ ചെയ്യാ, മാറ്. അങ്ങനെയല്ല തുമ്പി.
ഇതെനിക്ക് പണിയാകും. കാരണം ഞാൻ മര്യാദയ്ക്ക് എടുത്തോണ്ടിരിക്കുന്ന പണി ഇരട്ടിപ്പണിയാക്കി തരുന്ന രണ്ടാൾക്കാരാണല്ലോ കൂടെ ഉള്ളത്. അങ്ങനെ ഒരു വിധത്തിൽ ഞാനതൊക്കെ ഒതുക്കി വെച്ചിട്ടാ.
ഇന്നോത്തൊന്ന് വാ താത്ത ഇതിത്തതാ എന്ന്.
അല്ലുവിൻ്റെ തുമ്പിൻ്റെ വർത്താനം കേട്ടിരുന്ന സമയം പോണതറിയില്ല. ചില സമയം ഇത്രയും കെയറിങ് ആയിട്ടുള്ള ചേട്ടനും അനിയത്തിയും വേറെ ഉണ്ടാവില്ല. ചില സമയം എൻ്റെ പൊന്നെ ഇവരടി തീർക്കുന്നതായിരിക്കും നമ്മളെ മെയിൻ ഡ്യൂട്ടി. അങ്ങനെ എന്തായാലും ഇതാ നമ്മുടെ പരിപാടി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ കുറേ ആക്സസറീസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടണം. ഇപ്പം തൽക്കാലം എൻ്റെ കയ്യിൽ ഞാൻ കൺവെട്ടത് കണ്ടതെല്ലാം ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. തുമ്പം അവിടെ ബസന്തി ലുക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്വഭാവം എന്താണെന്നറിയോ? ഒന്നുകിൽ കളരിക്ക് പുറത്ത്, അല്ലേ ആശാൻ്റെ നെഞ്ചത്ത്. കാരണം ഒന്നുകിൽ ചെയ്താൽ അങ്ങോട്ട് ചെയ്തോടും, ചെയ്തില്ലേ പിന്നെ ആ ഭാഗത്തേക്ക് എന്നെ തിരിഞ്ഞ് നോക്കണ്ട. അപ്പോൾ ഇതാ തുമ്പിയുടെ ആക്സസറീസ് എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ പിന്നെ എൻ്റെ ഇയറിങ്സും പിന്നെ കുറച്ച് നെക്ക് പീസസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ പണികളിലാണ് കേട്ടോ. അപ്പോൾ ട്രഡീഷണൽ ടൈപ്പ് വേറെ, വെസ്റ്റേൺ വിയറിന് കൂടെ ഇടാൻ പറ്റുന്ന വേറെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ വെസ്റ്റേൺ വിയർ ഇടാറുണ്ടോ എന്ന്. പക്ഷേ ഇത് ഇയറിങ്സ് ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ളതെല്ലാം കൂടെ ഒതുക്കി വെച്ചു. ഇതിനോളം സന്തോഷം വേറെ അല്ല കേട്ടോ. കാരണം എനിക്ക് ഈ ഇയറിങ്സ് എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരു എന്താ പറയുക, ഒരു ആക്രാന്തം, നോ, ഒരു പ്രത്യേക ഫീലിങ്സ് ആണ് കേട്ടോ. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. കാരണം ഞാൻ കുറച്ച് ലാവിഷായിട്ട് ലൈഫ് കൊണ്ടുപോയ ഒരാൾ തന്നെയാണ് കേട്ടോ. എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു കുറവുകളും വരുത്തിയിട്ടില്ല. അതായത് ഞാൻ ഓരോ പ്രാവശ്യം ഹോസ്റ്റലിൽ നിന്ന് വരുന്ന സമയത്താണെങ്കിലും അമ്മ ഡ്രസ്സായിട്ടും ചെരുപ്പായിട്ടും അതുപോലെ ഇയറിങ്സോ എന്താണോ എനിക്ക് വേണ്ടത് അതെല്ലാം വാങ്ങി തന്ന് എന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പാമ്പർ ചെയ്ത് തന്നെ വളർത്തിയതാണ്. സോ ആ ഒരു കാര്യമൊക്കെ പിന്നെ കുറച്ചൊക്കെ ഞാൻ കൺട്രോൾ ചെയ്തത് കല്യാണത്തിന് ശേഷമാണ്. പക്ഷെ എൻ്റെ കെട്ടിയവന് നന്നായിട്ട് പാമ്പർ ചെയ്യാറുണ്ട്. എന്നാലും കണ്ടറിഞ്ഞ് നമ്മൾ കുറച്ച് കുറയ്ക്കുക എന്ന് പറയില്ലേ, അതുപോലെ. പക്ഷേ ഇപ്പോൾ കൊളാബും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിന് ഒരു മുട്ടുമില്ല കേട്ടോ. അതിൻ്റെ കാര്യത്തിലൊരു സന്തോഷം തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എല്ലാം അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. പക്ഷേ വെറും രണ്ടേ രണ്ട് ദിവസം മതി എനിക്കിത് പഴയതുപോലെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എന്നെ പോലെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.